അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനമുള്ളവരെ, ഈ ഈ വിഷയം അബ്ദുറഹീമിൻ്റെ മോചനത്തിനെ സംബന്ധിച്ച് മോചനത്തിന് മുപ്പത്തിനാല് കോടി ഉറുപ്യ നൽകപ്പെടണം എന്ന് നമ്മളൊക്കെ അറിഞ്ഞപ്പോൾ കേരളത്തിലുള്ള എല്ലാ സംഘടനയുടെയും മതസംഘടനയും മറ്റ് സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന സംഘടനകളുടെയൊക്കെ നേതാക്കന്മാർ അവരൊക്കെ വോയിസ് നൽകുകയും പ്രത്യേകിച്ച് ഒരു വിഭാഗം ആളുകൾ പ്രത്യേകം തയ്യാറെടുപ്പോടുകൂടി ഈ ഈ പ്രദേശത്തുകാർ കഠിന അധ്വാനം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ പ്രിയ സുഹൃത്ത് റഹീമിനെ മോചിപ്പിക്കപ്പെടാനുള്ള മുപ്പത്തിനാല് കോടി ഉറുപ്പിയും അതിന് മേലെ കുറച്ചുകൂടി ഉണ്ട് എങ്കിലും അത് ആ മുപ്പത്തിനാല് കോടി ഉറുപ്പിക നമുക്ക് ലഭിക്കപ്പെടുകയും അവരെ കുടുംബങ്ങൾക്കും അവനെ സ്നേഹിക്കുന്നവർക്കും ഈ കേരളത്തിലുള്ള എല്ലാ ജനങ്ങൾക്കും സന്തോഷകരമായ ഒരു വലിയ മുഹൂർത്തമാണത്. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, കേരളത്തിനെ സംബന്ധിച്ച് പല ആക്ഷേപങ്ങളുണ്ട്. കേരളം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ വർഗീയതയാണ് വളർത്തപ്പെടുന്നത്, കേരളത്തിൽ ഇസ്ലാം വളർത്തപ്പെടുന്നുണ്ട്. കേരളത്തിലുള്ള ജനങ്ങളെ സംബന്ധിച്ച് പലരും പല നിലക്കുള്ള ആക്ഷേപങ്ങൾ പല ഭാഗത്തുനിന്ന് വന്നുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ എല്ലാവർക്കും ഒരു മറുപടി കൂടിയാണിത്. കേരള ജനത കേരളത്തിൽ മുമ്പ് തന്നെ നമ്മൾ നിലനിർത്തി പോന്നിരുന്ന മഹത്താവുന്നതായ ഒരു സന്ദേശമുണ്ട്. പരസ്പരം എല്ലാ ജനങ്ങളും തമ്മിൽ മതമുള്ളവനാവട്ടെ മതമില്ലാത്തവനാവട്ടെ പരസ്പരം സ്നേഹിക്കുകയും ഓരോരുത്തർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കഴിയണത്ര സഹായങ്ങളും സഹകരണങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും ചെയ്യണം. അങ്ങനെ ചെയ്തു കൊടുത്തുകൊണ്ട് ജീവിക്കുന്നതായ ഒരു അന്തരീക്ഷമാണ് കേരളത്തിലുള്ളത്. അപ്പോൾ കേരളത്തിലെ മതസൗഹാർദ്ദത്തെ ഒന്നും കൂടി ഊട്ടി ഉറപ്പിക്കണ വളരെ വലിയതായ ഒരു പരിപാടിയാണ് ഇവിടെ കേരളക്കാരാവുന്ന നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. കേരളക്കാർ എന്നും നമ്മൾ ഒറ്റക്കെട്ടാണ്. നമ്മൾ മതത്തിൻ്റെ കാര്യത്തിലുള്ള യാതൊരു വിവേചനവും ഇവിടെ കേരളത്തിലില്ല. പ്രത്യേകിച്ച് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ എപ്പോഴും പറയലുണ്ട്, ഇസ്ലാം മതത്തിൻ്റെ സന്ദേശം അതാണ്. അത് അമുസ്ലിം ആവട്ടെ മതമില്ലാത്തവനാവട്ടെ നമ്മളോട് സഹകരിക്കുകയും നമ്മൾക്ക് ഉപദ്രവിക്കാതിരിക്കുകയും ചെയ്യുന്ന എല്ലാ ആളുകൾക്കും നമ്മളെ കൊണ്ട് കഴിയണതായ സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കുക. ഇനിയൊരു ഉപദ്രവിച്ചവനാണെങ്കിലും അവന് ഇത്തരം ഘട്ടങ്ങളിലൊക്കെ നമ്മൾ സഹായിക്കേണ്ടതാണ്. അതും ഇസ്ലാമിൻ്റെ ഒരു സന്ദേശം തന്നെയാണ്. അപ്പോൾ ഇസ്ലാമിൻ്റെ വിശുദ്ധമായ സന്ദേശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്നവരാണ് ഇവിടുത്തെ മുസ്ലിങ്ങൾ. മുസ്ലിങ്ങളല്ലാത്ത മറ്റുള്ള ഓരോ മതസ്ഥരും അവരുടെ മതത്തിൻ്റെ ആശയങ്ങളും ആദർശങ്ങളൊക്കെ പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്നതായതുകൊണ്ട് മതമില്ലാത്ത ആളുകളാണെങ്കിലും അവരെ സംബന്ധിച്ചിടത്തോളം ഒരു മാനുഷികമാവുന്നതായ ഒരു പരിഗണന ഉണ്ട്. അപ്പോൾ അതെല്ലാം പ്രകടമാക്കപ്പെട്ടതായ ഒരു സംഭവമാണ് ഈ സംഭവം എന്നുള്ളത്. കുറഞ്ഞ ദിവസത്തിനുള്ളിലായിട്ട് മുപ്പത്തിനാല് കോടി ഈ കേരളത്തിലുള്ള എല്ലാ ജനങ്ങളും കേരളത്തിൻ്റെ പുറത്തുള്ള കേരളവുമായി ബന്ധപ്പെട്ട ആളുകളും പ്രവർത്തിച്ച് ഇത് കേരളത്തിന് മാത്രമേ ഇത് ചെയ്യാൻ കഴിയുള്ളൂ. വേറെ കേരളമല്ലാത്ത മറ്റുള്ള സ്റ്റേറ്റുകൾക്കൊന്നും ചിലപ്പോൾ ഇങ്ങനെ ഇന്നലൊക്കെ ചെയ്യാൻ കഴിയണമെന്നില്ല. കാരണം എന്തുകൊണ്ട്? കേരളത്തിൽ നമ്മുടെ പിതാക്കന്മാർ മുൻകഴിഞ്ഞതായ ആളുകൾ അവർ ഊട്ടിയുറപ്പിച്ചതായ ഏറ്റവും വലിയൊരു മതസൗഹാർദ്ദത്തിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണത്. അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് അതിൽ നിന്ന് ആവേശമുള്ളതായ ജനങ്ങളാണ് ഈ കേരളത്തിലുള്ള മുസ്ലിങ്ങളാവട്ടെ മുസ്ലിങ്ങളല്ലാത്തവരാവട്ടെ എല്ലാ ജാതി മതസ്ഥരും മതമില്ലാത്തവരൊക്കെ ആ നിലക്ക് ചിന്തിക്കുന്നവരാണ്. അതിൻ്റെ ഒരു വിജയമാണ് ഇവിടെ കണ്ടിട്ടുള്ളതെന്ന് യാതൊരു സംശയമില്ല. ഏതായാലും മുപ്പത്തിനാല് കോടി ഇവിടെ സംരംഭിക്കപ്പെ അതിനിവിടെ സംഭരിക്കപ്പെട്ടു. ഇനി അവൻ്റെ മോചനമാണ് ആവശ്യം. ആ മോചനത്തിന് ആവശ്യമാവുന്ന മറ്റുള്ള പ്രവർത്തികൾ നിയമപരമായി കൊണ്ടുള്ള അതിൻ്റെ പ്രവൃത്തികൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് വേഗത്തിൽ അതായിത്തീരണം. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അർഹമുർ റഹീമീനായ തമ്പുരാനെ ആ പ്രിയ സുഹൃത്തിൻ്റെ മോചനം ഏറ്റവും വേഗ എളുപ്പത്തിലാക്കി കൊണ്ടിട്ട് അവൻ അവൻ്റെ നാട്ടിലേക്ക് മടങ്ങി വന്ന് അവൻ്റെ നാട്ടുകാരോടൊക്കെ നന്ദി പറയാനും ഈ കേരളക്കാരോട് മൊത്തം നന്ദി പറയാനും അവൻ്റെ കുടുംബങ്ങളൊക്കെ കാണാനും സന്തോഷിക്കാനും അവൻ്റെ വിഷമിപ്പിക്കണ അവൻ്റെ ഉമ്മ അടക്കമുള്ള വിഷമിച്ചു കൊണ്ടിരിക്കുന്ന കുടുംബങ്ങൾ അവൻ്റെ നാട്ടുകാർ അവർക്കൊക്കെ വലിയൊരു സമാധാനം നൽകാനും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. എനിക്കൊക്കെ അവനും തൗഫീഖ് ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും.